ഹലോ മക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിന്റെ മണ്ണ് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ വീട് പണി കഴിഞ്ഞ് ഒരു 2-3 വർഷം മുന്നേ നട്ട ഒരു ലക്കി ബാമ്പുവാണ്. അപ്പോൾ അതിന്റെ മണ്ണൊക്കെ കുറച്ച് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിലത്തെ മണ്ണൊക്കെ ഒന്ന് മാറ്റിയിട്ട് പുതിയ മണ്ണ് നിറയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചട്ടിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാത്ത കാരണം ചട്ടീനെ ഞാൻ ആകെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ലോണം തേച്ച് ഉരച്ച് ആകെ ഒന്ന് വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കഴിയുമ്പോൾ തൊട്ടപ്പോൾ ആകെ അഴുക്കൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെളുപ്പിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിനെ പുതിയ മണ്ണ് നിറയ്ക്കാം. പുതിയ മണ്ണൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വീണ്ടും നടുന്നത് ലക്കി ബാമ്പു തന്നെയാണ് കേട്ടോ. അപ്പോൾ ലക്കി ബാമ്പുവിന്റെ തൈയൊക്കെ പറിച്ച് എടുക്കുന്നുണ്ട്. കുഞ്ഞേ തൈക്കളാണ് നോക്കിയിട്ട് പൊട്ടിക്കണത്. മേലത്തെ തണ്ടാണ് പൊട്ടിക്കാറ്. ഇപ്രാവശ്യം പുതിയ ഇലകൾ വന്ന് നിൽക്കുന്ന കാരണം കുഞ്ഞെ തൈ നാലെണ്ണം നോക്കിയിട്ടാണ് പറിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അതിനെ കൊണ്ടുവന്ന് നല്ലോണം വൃത്തിയാക്കി കഴുകി എടുക്കുകയാണ് നമ്മൾ വെക്കാനുള്ളതാണല്ലോ. അപ്പോൾ മണ്ണൊക്കെ നിറച്ചതിന് ശേഷം ഇനി ഈ 4 തൈ അതിൽ കുത്തി കൊടുക്കാം കേട്ടോ. കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി ഈ തൈ കുത്തി കൊടുത്തതിന് ശേഷമാണ് ഇനി മണ്ണിടുള്ളൂ കേട്ടോ. അപ്പോൾ നാലെണ്ണം നാല് വശത്തായിട്ട് ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് വലുതാവുമ്പോൾ അത് തിങ്ങി നിറഞ്ഞുണ്ടായിക്കോളും. അപ്പോൾ ഈ നാലെണ്ണം കുത്തി കൊടുത്തിട്ട് വീണ്ടും അതിൽ മണ്ണ് നിറച്ചിട്ട് കൊടുത്ത് ഫില്ലാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് അതിനൊന്ന് വൃത്തിയാക്കി കഴുകിയെടുക്കാൻ കേട്ടോ. നമ്മുടെ നല്ലപോലെ വൃത്തിയാക്കി കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീടിനകത്ത് കൊണ്ടുവന്ന് വെക്കാനുള്ളതാണല്ലോ. അപ്പോൾ മണ്ണൊക്കെ കളഞ്ഞ് എല്ലാതും നല്ല ഭംഗിയാക്കി വൃത്തിയാക്കി കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് പെട്ടെന്ന് തന്നെ ഇത് ആ വീടിനകത്ത് കൊണ്ടുവന്ന് വെക്കരുത് കേട്ടോ. 2 ദിവസം പുറത്ത് ഷെയ്ഡ് വെയിലത്ത് വെച്ചതിന് ശേഷം ഇത് അകത്തേക്ക് എടുത്ത് വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആ ചെടിയുടെ ഇലകളൊക്കെ പഴുത്ത് ആ ചെടി നാശമായി പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞ് ഇൻഡോർ പ്ലാന്റ്സ് അകത്തേക്ക് എടുത്ത് വെക്കുന്നതാവും ഏറ്റവും നല്ലത് കേട്ടോ.